നമസ്കാരം. യമനിൽ തടവിൽ കഴിയുന്ന നിമിഷപ്രിയയുടെ മോചനവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ വീണ്ടും പ്രതികരിച്ച് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ. നിമിഷപ്രിയ വിഷയത്തിൽ താൻ നടത്തിയ ഇടപെടലുകളെ സംബന്ധിച്ചും പുരോഗതിയെക്കുറിച്ചും കേന്ദ്ര സർക്കാരിനെ അറിയിച്ചിരുന്നുവെന്ന് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ വ്യക്തമാക്കി. സർക്കാരിനെയോ മറ്റാരെങ്കിലുമോ മറികടക്കാൻ തനിക്ക് ഉദ്ദേശമില്ലെന്നും അദ്ദേഹം പറഞ്ഞു. റിസാല അപ്ഡേറ്റിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു അദ്ദേഹം ഇക്കാര്യം പറഞ്ഞത്. വധശിക്ഷ റദ്ദാക്കിയതോടെ ഞങ്ങളുടെ പണി കഴിഞ്ഞു. ഇനി ആവശ്യമായ കാര്യങ്ങൾ ചെയ്യേണ്ടത് സർക്കാരാണ്. സർക്കാർ അത് ചെയ്യുമെന്നാണ് വിശ്വാസം. മാനവികത ഉയർത്തിപ്പിടിക്കലാണ് ലക്ഷ്യം. മുസ്ലിം, ഹിന്ദു, ക്രിസ്ത്യൻ എന്ന നോട്ടമില്ലാതെ മനുഷ്യത്വത്തിന് വില കൽപ്പിക്കണമെന്ന് ലോകത്തോട് പറയാനാണ് നിമിഷപ്രിയ വിഷയത്തിൽ ഇടപെട്ടതെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. യമൻ പൗരനായ തലാൽ അബ്ദു മഹദിയെ രണ്ടായിരത്തി പതിനേഴ് ജൂലൈയിൽ കൊലപ്പെടുത്തി മൃതദേഹം കഷ്ണങ്ങളാക്കി ജലസംഭരണിയിൽ ഒളിപ്പിച്ചെന്ന കേസിലാണ് നിമിഷപ്രിയ വധശിക്ഷ നേരിടുന്നത്. തലാലിന്റെ കുടുംബം മാപ്പ് നൽകിയാൽ മാത്രമേ നിമിഷപ്രിയയുടെ മോചനം സാധ്യമാകൂ. വിധി നടപ്പിലാക്കാൻ മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെ നിമിഷപ്രിയയുടെ വധശിക്ഷ നീട്ടിവച്ചിരുന്നു. ദയാധനം സ്വീകരിക്കാൻ സാധിക്കില്ലെന്നും നിമിഷപ്രിയയുടെ വധശിക്ഷ നടപ്പിലാക്കണമെന്നുള്ള നിലപാടിൽ ഉറച്ചു നിൽക്കുകയായിരുന്നു കുടുംബം. സൂഫി പണ്ഡിതരുടെ ഇടപെടലിൽ അവർ വഴങ്ങുകയായിരുന്നുവെന്നാണ് കാന്തപുരം അറിയിച്ചത്. വധശിക്ഷ നീട്ടിവച്ച വിവരം കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ അറിയിക്കുകയും ഔദ്യോഗിക വിധിപ്പകർപ്പ് ഫേസ്ബുക്കിൽ പങ്കുവയ്ക്കുകയും ചെയ്തിരുന്നു. നിമിഷപ്രിയ കേസിൽ അടിയന്തര സാഹചര്യം ഉണ്ടെങ്കിൽ ഇടപെടാമെന്ന് സുപ്രീം കോടതിയും അറിയിച്ചിരുന്നു. മോചനത്തിനായുള്ള ചർച്ചകൾ പുരോഗമിക്കുന്നുവെന്ന് ഹർജിക്കാർ കോടതിയെ അറിയിച്ചു. നിമിഷയുടെ വധശിക്ഷ മരവിപ്പിച്ചതടക്കം കാര്യങ്ങളും കോടതിയെ അറിയിച്ചു. കോടതിയിൽ നടപടികളും ചർച്ചകളും പുരോഗമിക്കുന്നതിനാൽ ഇപ്പോൾ കൂടുതൽ നടപടികളിലേക്ക് പോകേണ്ടതില്ലെന്ന് കോടതി നിരീക്ഷിച്ചു. ഹർജി എട്ടാഴ്ചയ്ക്ക് ശേഷം വീണ്ടും പരിഗണിക്കും. ഇതിനിടയിൽ എന്തെങ്കിലും അടിയന്തര സാഹചര്യമുണ്ടെങ്കിൽ അറിയിക്കാനും ഹർജിക്കാരനോട് സുപ്രീം കോടതി ആവശ്യപ്പെടുകയായിരുന്നു. നിമിഷപ്രിയയുടെ വധശിക്ഷ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ പതിനാറിനാണ് താൽക്കാലികമായി നിർത്തിവച്ചതായുള്ള അറിയിപ്പ് കേന്ദ്രം കോടതിയെ അറിയിക്കുന്നത്. എന്നാൽ കൊല്ലപ്പെട്ട യമൻ പൗരന്റെ സഹോദരൻ അബ്ദുൾ ഫത്താഹ് മെഹദി വധശിക്ഷ നടപ്പിലാക്കണമെന്ന കടുത്ത നിലപാടിൽ തന്നെയായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് അറ്റോർണി ജനറലിന് മെഹദി കത്ത് കൈമാറിയിരുന്നു. എല്ലാ മധ്യസ്ഥ ചർച്ചകളെയും തള്ളുന്നുവെന്നും വധശിക്ഷ നീട്ടിവച്ചിട്ട് അരമാസം പിന്നിടുവെന്നും പിന്നിട്ടുവെന്നും കത്തിൽ പറയുന്നുണ്ടായിരുന്നു. സമൂഹ മാധ്യമത്തിലൂടെയായിരുന്നു കത്തിന്റെ പകർപ്പ് മെഹദി പങ്കുവച്ചത്. അതിനുശേഷമാണ് ഇപ്പോൾ കാന്തപുരം ഒടുവിൽ പ്രതികരിച്ച് രംഗത്തെത്തിയത്. തങ്ങളുടെ ഭാഗത്തുനിന്ന് ചെയ്യേണ്ടതെല്ലാം ചെയ്തു, ഇനി ഇടപെടേണ്ടത് കേന്ദ്ര സർക്കാരാണ്. എല്ലാം കേന്ദ്ര സർക്കാരിനെ അറിയിച്ചു എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. സർക്കാരിനെയോ മറ്റാരെയെങ്കിലുമോ മറികടക്കാൻ തനിക്ക് ഉദ്ദേശമില്ലായിരുന്നുവെന്നും അദ്ദേഹം അറിയിക്കുകയായിരുന്നു. വധശിക്ഷ റദ്ദാക്കിയതോടെ ഞങ്ങളുടെ പണി കഴിഞ്ഞു. ഇനി ആവശ്യമായ കാര്യങ്ങൾ ചെയ്യേണ്ടത് സർക്കാരാണ്. സർക്കാർ അത് ചെയ്യുമെന്നാണ് തന്റെ വിശ്വാസമെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു.